ഹലോ, അമ്മുക്കുട്ടനും അമ്മയ്ക്കും സ്വാഗതം. സുഖാന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ നമ്മളങ്ങനെ കർണാടക ഗാർഡനിൽ നിന്ന് അങ്ങനെ ഇറങ്ങി. അപ്പോൾ നമ്മൾ പോണ വഴിക്കൊക്കെ നല്ല കാഴ്ചയാണ് കേട്ടോ. ഇങ്ങനെ തേയിലത്തോട്ടങ്ങളും പിന്നെ അങ്ങനെ കുറേ പാടങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. അപ്പോൾ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേറെ ഏതൊക്കെയോ റൂട്ടിൽ കൂടെയാണ് ഞങ്ങൾ ഈ ഒരു ഊട്ടി ലേക്കിലേക്ക് അടുത്തേക്ക് അതിൻ്റെ അടുത്തേക്ക് വന്നത്. നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു കേട്ടോ. റോഡൊക്കെ ബ്ലോക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേറെ റൂട്ടിൽ കൂടെയാണ് വന്നത്. അപ്പോൾ ഊട്ടി ലേക്കിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ വണ്ടി വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി ഇതാ അങ്ങനെ നടന്നു തുടങ്ങി കേട്ടോ. ഇതാ ഈ കാണുന്നതാണ്, ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ ലേക്ക്. നമ്മൾ എൻട്രൻസ് കുറച്ച് നടക്കണം എൻട്രൻസിലേക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അതാ അപ്പോൾ പലതരത്തിലുള്ള ബോട്ടുകളുണ്ട് കേട്ടോ. അങ്ങനെ ഒരാൾക്ക് കയറാൻ പറ്റുന്നത്, ഏഴാൾക്ക് കയറാൻ പറ്റുന്നത്, മൂന്നാൾക്ക് കയറാൻ പറ്റുന്നത്, അങ്ങനെ കുറേ ടൈപ്സ് ബോട്ടുകളുണ്ട്. ഞങ്ങളൊന്നും ഒന്നിനും കയറിയില്ല ബോട്ടിങ്ങിനൊന്നും. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. ഇങ്ങനെ കുറേ ടൈപ്സ് ബോട്ടുണ്ടല്ലോ. അപ്പോൾ ആ ബോട്ടിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ടിക്കറ്റ് എടുക്കാൻ പോയി നിന്നു. പക്ഷെ ഭയങ്കര ക്യൂ ആയിരുന്നു, ഭയങ്കര തിരക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കയറണ്ടെന്ന് വിചാരിച്ചു അവസാനം. അതാ അവിടെയൊക്കെ കുറേ ബോട്ട് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു ഇങ്ങനെ ഒരു എന്താ പറയുക, കയറിങ്ങനെ കെട്ടിയിട്ടില്ലേ, അത് ഇതേ കൂടെ ദാ ഇങ്ങനെ ഈ ബോട്ട് പോണതില്ലേ അതേ കൂടെ അങ്ങനെ പോയി ഈ ഒരു പുഴ ചുറ്റി ആ ഈ ഒരു ബോട്ടുകൾ കാണുന്ന സ്ഥലത്ത് വന്ന് എത്തും കേട്ടോ. അതുകൊണ്ടാണ് അത് രണ്ടായിട്ട് വേർതിരിക്കാനാണ് ആ ഒരു മഞ്ഞ കളറ് ഒരു ഇത് കെട്ടിയേക്കണ കണ്ടില്ലേ, അതിന് വേണ്ടിയാണ് അങ്ങനെ കെട്ടിയേക്കണത്. അപ്പോൾ അങ്ങനെ അവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. കുതിരകളൊക്കെ അങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. നല്ല വെള്ള കുതിരകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞങ്ങൾ അതിനും പോയില്ല. അപ്പോൾ ആ ലേക്കിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു thread garden. അവിടെ പോകാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അവിടെ അങ്ങനെ ആ ബോർഡൊക്കെ ഒന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ കയറി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഇതുവരെ പോയതിൽ ഏറ്റവും ഇഷ്ടമായതാണ് ഈ ഒരു thread garden എന്ന് പറഞ്ഞത്. അത് എന്ത് രസമാണെന്നറിയോ കാണാൻ വെച്ചാൽ ഒക്കെ നല്ല റിയൽ പോലെ റിയാലിറ്റി തോന്നിക്കുന്നുണ്ട് ചില.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ത്രെഡ് ഗാർഡ് ത്രെഡ് ഗാർഡനിലാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇവർ ഉണ്ടാക്കിയിരിക്കുന്ന ഓരോ സാധനങ്ങളും നൂലുകൊണ്ടാണ്, സൂചിയും സൂചി ഉപയോഗിച്ചിട്ടൊന്നുമല്ല കേട്ടോ, നൂലുകൊണ്ട് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഇത് ഭയങ്കര അതിശയം തോന്നുന്നു കേട്ടോ ഇതൊക്കെ. ഇത് ഈ ഇത് കുറേ ഏരിയ ഉണ്ട്, അവിടം വരെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി തീരാൻ വേണ്ടിയിട്ട് അവർ പന്ത്രണ്ട് വർഷം എടുത്തു എന്നാണ് പറയണത് ഇത് ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല രസമല്ലേ കാണാനൊക്കെ ആയിട്ട്.
നമ്മ ഒന്ന് ബ്രഷ് വെച്ചിട്ട് മെല്ലെ ക്ലീൻ ചെയ്യും.
അതാണ്.
അതില്ലാണ്ട് എന്താണ്, ഈ സീസണിന് ഈ ഫ്ലവർ നിങ്ങൾ വെച്ചിട്ടുണ്ടാവും, അടുത്ത സീസണിന് ഞങ്ങൾ മാറ്റും. എന്താണ്, ഒരു പ്രാവശ്യം കണ്ടവർ ഇതേ ഫ്ലവർ ഉണ്ട് വേണം ആദ്യം കാണാൻ വരും. അപ്പോൾ നമ്മൾ എവറി സീസണിന് നമുക്ക് ഏപ്രിൽ മേയിൽ ഫ്ലവർ ഷോ സമയമല്ലേ, അപ്പോൾ നിറയെ ടൂറിസ്റ്റ് വരുമ്പോൾ നമ്മൾ ഫ്ലവർ ചേഞ്ച് കൊണ്ടിരിക്കും.
പായൽ വരെ ഈ നൂലുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ.
അപ്പോൾ ഇതിൽ മിക്ക പൂക്കളുകളും ഉണ്ട് കേട്ടോ. നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ കാണാറുള്ള അങ്ങനെ കുറേ ഫ്ലവേഴ്സ് ഉണ്ട്. പിന്നെ ഊട്ടിയിൽ കാണപ്പെടുന്ന ഒരു ജർബറ എന്ന് പറഞ്ഞൊരു ഫ്ലവർ എല്ലാം ഈ നൂലുകൊണ്ടാണ് ഉണ്ടാക്കിയേക്കണതെന്ന് കേൾക്കുമ്പോൾ ഒരു അതിശയമാണ് കേട്ടോ. എന്തൊരു ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത് അല്ലേ. ഇതൊക്കെ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ്. നേരത്തെ ഒരു ഫ്ലവർ കണ്ടില്ലേ, ഊട്ടീസ് ജർബറ എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലവർ. അതൊക്കെ നല്ല റിയാലിറ്റി തോന്നിക്കണ തോന്നിക്കുന്ന ഫ്ലവേഴ്സായിരുന്നു. എനിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ നല്ല അതിശയം തോന്നി കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണ് ഇതുണ്ടാക്കി ഉണ്ടാക്കണേന്ന് ഒക്കെ ആലോചിച്ചപ്പോൾ നല്ല അതിശയമായിപ്പോയി. അപ്പോൾ അത് പന്ത്രണ്ട് വർഷം എടുത്തു ഇതൊക്കെ ഉണ്ടാക്കി തീരാൻ കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ ആകെ അതിശയമായിപ്പോയി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരെണ്ണമൊക്കെ വേണമെങ്കിൽ ചെയ്യാം. ഒരെണ്ണം തന്നെ ചെയ്യാൻ വേണമെങ്കിൽ ഒരു മാസം എങ്ങാനും എടുക്കും. അപ്പോൾ അത്രയ്ക്ക് റിയാലിറ്റി തോന്നിക്കുന്ന വിധത്തിലാണ് ഇവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ഊട്ടിയിൽ ഷോപ്പിംഗ് ഒക്കെ നടത്തിയിരുന്നു കേട്ടോ. അപ്പോഴേക്കും രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്കാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി ക്യാമ്പ് ഫയറൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമ്മുടെ റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ അങ്ങനെ ഫുഡ് ഉണ്ടാക്കും. അപ്പോൾ ഈ ഒരു അങ്കിള് നമുക്ക് ഉണ്ടാക്കി തരും കേട്ടോ. ഇങ്ങനെ നോൺ വെജും വെജും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ദാ അമ്മാളൊക്കെ സ്വെറ്ററും തൊപ്പിയൊക്കെ ഇട്ട് നടക്കുകയാണ്. കാരണം അത്രയ്ക്ക് തണുപ്പാണ് കേട്ടോ. എന്തൊരു തണുപ്പാണെന്നറിയോ, അവിടുത്തെ വെള്ളത്തിന് വരെ വരെ നല്ല തണുപ്പാണ്. അപ്പോൾ ഇതിന് ശേഷമാണ് നമ്മുടെ ക്യാമ്പ് ഫയർ കേട്ടോ. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല വിശപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും വരണ്ടേ, എന്നാലേ നമുക്ക് ക്യാമ്പ് ഫയർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അമ്മാളൂനൊക്കെ ചെറുതായിട്ട് ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ സ്വെറ്ററൊക്കെ ഇട്ടാണ് ഇട്ടിരിക്കണത്. അപ്പം നല്ലൊരു വ്യൂ ആണ്. ദാ ഇവിടെയും തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. ബാക്ക് ബാക്ക് വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു റിസോർട്ടിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഇടാം കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ക്യാമ്പ് ഫയർ ചെയ്യണത് കേട്ടോ. ക്യാമ്പ് ഫയറിലൊക്കെ ഡാൻസൊക്കെ ചെയ്യണത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ആ ഒരു തീയുടെ ചുറ്റും നടുക്ക് തീ, ചുറ്റും ഞങ്ങളാ ഞങ്ങൾ ഇങ്ങനെ നിരന്ന് നിന്നു. അപ്പോൾ അങ്ങനെ നിൽക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല തണുപ്പായിരുന്നു, നല്ല സുഖമുണ്ടായിരുന്നു. ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.